ഇവിടെ ഒരു പ്രൈവറ്റ് ഹൈഡ്രോ പവർ യൂണിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നേരെ ഒത്തിരി സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നതാണ് ഈ ഒരു പ്രദേശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ലേക്ക് പോലെയുണ്ട്. സഞ്ചാരികൾക്ക് വരിക, ചെറുതായിട്ട് കുളിക്കുക, അതിനൊക്കെയുള്ള ഒരു സംവിധാനമാണ്. ഹായ്, നമസ്കാരം. നമ്മളങ്ങനെ അടിമാലി മൂന്നാർ റൂട്ടിലുള്ള യാത്രയിലാണ്. ഈ എപ്പിസോഡിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതുപോലെ തന്നെ അടിപൊളി ഒരു ലാൻഡാണ്. നാല് ഏക്കർ സ്ഥലമാണ്, അടിപൊളി പ്ലോട്ടാണ്. ആദ്യം നമ്മൾ വരുന്ന ഒരു ആനവിരട്ടിൽ നിന്ന് വരുന്ന ഒരു റോഡിൻ്റെ സൈഡിലാണ് അതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ പിന്നെ ഒരു ചെറിയ വഴിയുണ്ട്, അതിലെ നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് തന്നെ അടിപൊളി മറ്റൊരു റോഡുണ്ട്. നല്ലൊരു അഗ്രികൾച്ചർ ലാൻഡാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ശരിക്കും ഇവിടെ ഒരുപാട് വിളകളുണ്ട്. പക്ഷേ ഇവിടെ ഈ വിനോദസഞ്ചാര മേഖലയായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു സാധ്യതയുള്ള സ്ഥലം കൂടെയാണ്. എന്താ പറയുക, വരുന്ന വിനോദസഞ്ചാരികൾക്കൊക്കെ എൻജോയ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് നഷ്ടപ്പെടുത്താതെ നമുക്കിവിടെ കൺസ്ട്രക്ഷൻ നടത്താം അടിപൊളിയായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നാറിലേക്ക് ഇവിടെ വളരെ നിയറസ്റ്റ് ആണ്. അത് ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. അടിമാലി എന്ന് പറയുന്നത് അഞ്ച് ആറ് കിലോമീറ്ററേ ഉള്ളൂ. അതിനിടയിലാണ് ഈ ആനവിരട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കാഴ്ചകൾ കുറേ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നേരെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഒരു നല്ല വഴിയിലൂടെ, ഇതൊരു വനപാത പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ നടന്ന് നമ്മൾ ഈ കാഴ്ചകൾ കാണാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒട്ടും മിസ് ചെയ്യരുത്, നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ നല്ലൊരു വനത്തിൻ്റെ ആംബിയൻസ് ഇങ്ങനെ കിട്ടും കേട്ടോ. കുറേ മരങ്ങളിങ്ങനെ അടുത്ത് നിൽപ്പുണ്ട്. അതിന് ഇടയിലൂടെയാണ് നമ്മുടെ ആ കാട്ടുചോല ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ശബ്ദം കേൾക്കാം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല വനത്തിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്, അടിപൊളി. ഇപ്പം നമ്മളിവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ മണ്ണിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ ഇതിനകത്ത് എടുത്തു പറയേണ്ടതാണ്. നല്ല വിളകൾക്ക് നല്ല പറ്റിയ മണ്ണാണ്. ഇത് കണ്ടോ, എല്ലാം നന്നായി തഴച്ച് വളർന്നു നിൽപ്പുണ്ട്. ഈ ഒരു പ്രദേശം ഇങ്ങനെ തന്നെ ഇവരിവിടെ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വരും കാലങ്ങളിൽ നമ്മൾ ഈ ടൂറിസത്തിൻ്റെ സാധ്യതയിൽ ഇവിടെ ഒരു ഹട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ആംബിയൻസിന് വല്ലാത്ത ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ഭാഗത്തായിട്ട് കുറച്ച് ചെറിയ രീതിയിലുള്ള കൊക്കോ തോട്ടമുണ്ട്. നമ്മൾ അതിനകത്തോടെ ഒന്ന് നടന്നു പോക്കുകയാണ്. പഴയ നാടൻ കൊക്കോയാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഇപ്പം പ്രൂണിങ് ഒന്നും നടത്താതെ നിർത്തിയിരിക്കുകയാണ്. പക്ഷെ അത് കുറേ ഉണ്ട്. നല്ലൊരു കൊക്കോ തോട്ടമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന വരുമാനം, ഇപ്പോൾ ഉള്ള ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രധാന വരുമാനം എന്നുള്ളത് കൊക്കോയാണ്. കാണുന്ന ഒരു ആഞ്ഞിലിയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ളൊരു ആഞ്ഞിലി, നിറച്ച് ആഞ്ഞിലി ചക്ക ഇതിലുണ്ട്. അതിൽ കൊടി കയറ്റി വിട്ടിട്ടുണ്ട്. നല്ലോണം കൊടി കയറിപ്പോയിട്ടുണ്ട് കേട്ടോ.
കുരുമുളകും അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വിളയായിട്ടുണ്ട്. വലിയ മരങ്ങളിലൊക്കെ കുരുമുളക് നന്നായി കയറിപ്പോയിട്ടുണ്ട്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു അതിരിലൂടെ, ഏതാണ്ട് അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഉണ്ട് കേട്ടോ, നമ്മളെ വനമൊക്കെ ആയിട്ട് കണ്ടൊരു സ്ഥലമുണ്ട്. എന്നാലും അതിൻ്റെ അതിരിലൂടെയാണ് ഈ കാണുന്നൊരു വഴി എന്നുള്ളത്. ഇവിടെ കണ്ട ഈ ഒരു സൈഡ് നല്ല രീതിയിൽ അത്യാവശ്യമൊക്കെ കൃഷി വിളകളൊക്കെ പരിപാലിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. തെങ്ങുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ, കുള്ളൻ തെങ്ങുകളാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു തട്ടിക്കൂടെ പോവുകയാണെങ്കിൽ ഇവിടെയും കുറേ വിളകളുണ്ട്. അതിനകത്തൊരു പ്രധാന വിള എന്ന് പറയുന്നത് ഈ കൊക്കോയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് കവുങ്ങുണ്ട്, നല്ല കവുങ്ങുകൾ, അടയ്ക്കാമരങ്ങളുണ്ട് ഇഷ്ടം പോലെ. കൊടിയൊക്കെ ഇടയ്ക്കൂടെ ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ, ഒത്തിരി അധികമായിട്ടൊന്നുമില്ല. പിന്നെ ജാതിയുണ്ട്, ജാതി തൈ ജാതി നിൽപ്പുണ്ട്, അതുപോലെ തന്നെ വലിയ ജാതികളുമുണ്ട്. തെങ്ങ് ഏകദേശം ഒരു അൻപതിന് മുകളിൽ ചെയ്തിട്ടുണ്ട്, കുള്ളൻ തെങ്ങുകളും നാടൻ തെങ്ങുകളും ഒക്കെ ആയിട്ട്. അത് ഈ ഇടയ്ക്ക് വെച്ച് വിട്ടവയൊക്കെയാണ്. പിന്നെ വലിയ തെങ്ങുകളും ഉണ്ട് ഇതിനിടയിൽ. പിന്നെ ഈ സ്ഥലത്തിൻ്റെ വലിയൊരു എന്താ പറയുക, ഒരു സ്വത്തെന്ന് പറയുന്ന ഇതിനകത്തുള്ള മരങ്ങളാണ് കേട്ടോ. ആഞ്ഞിലിയായിട്ടും പ്ലാവായിട്ടും അങ്ങനെ വിലപിടിപ്പുള്ള മരങ്ങളുണ്ട്. കൂടാതെ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. നമ്മൾ ഇതിനകത്ത് മരങ്ങളെ പരിചയപ്പെടുകയാണെങ്കിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഒരു വനത്തിൽ കയറിയ പോലെയാണ്. ഈ നിൽക്കുന്നൊരു വെള്ളിലാവാണ് കേട്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇപ്പോൾ തടി വെട്ടി വിൽക്കാൻ തന്നെ ഒരു നല്ല ശതമാനമുണ്ട്. അതിനിടയിൽ ഒരു ഉന്നം നിൽപ്പുണ്ട്, അവിടെ ആ നിൽക്കുന്നത് ഒരു ഉന്നമാണ്. അങ്ങനെ മരങ്ങളുടെ നല്ല ഒരു കളക്ഷൻ തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. നോക്കി, ഇത് കണ്ടോ, നല്ല വനത്തിൻ്റെ ഒരു ആംബിയൻസിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി, നല്ല തണല്, നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്. ഇതിനകത്തേക്ക് കയറിയാൽ ഈ ചൂട്, ഇപ്പം നല്ല വെയിലുള്ള ഒരു സമയമാണ്, അന്തരീക്ഷത്തിനൊക്കെ നല്ല ചൂടാണ്. പക്ഷേ ഇതിനകത്തേക്ക് കയറിയാൽ ആ ചൂടൊന്നും അറിയില്ല, നല്ല തണുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യും. അതിനിടയിൽ ആ അരുവിയുടെ ആ സൗണ്ട്, ആഹാ പൊളിയെന്ന് വെച്ചാൽ പൊപ്പൊളിയാണ്. പിന്നെ ഈ പ്രോപ്പർട്ടിയിലുള്ള ഒരു വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഏതാണ്ട് അൻപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വീടാണ്. കരിങ്കല്ലുകൊണ്ട്, പഴയ മാതിരി കരിങ്കല്ലുകൊണ്ട് കെട്ടിയേക്കുന്ന ഒരു അടിപൊളി വീട്. വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരു റംബൂട്ടാൻ നിൽപ്പുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിന് നല്ല സ്കോപ്പുള്ള സ്ഥലമാണ്, നല്ല ക്ലൈമറ്റാണ് ഇവിടുത്തെ. ഏത് ഫ്രൂട്ട്സും ഉണ്ടാവും. അവക്കാടൊക്കെ നന്നായിട്ടുണ്ടാവും ഈ ഒരു പ്രദേശത്ത്. അതുപോലെ തന്നെ റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, പുലാസാൻ, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഇവിടെ നന്നായിട്ടുണ്ടാവും. പിന്നെ ഏലം ഇങ്ങനെ നിൽപ്പുണ്ടെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് ഈ ഏലം അത്ര കാര്യമായി ഇവിടുത്തെ ക്ലൈമറ്റിൽ അത്ര ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ ഫാം കൂടി ഇവിടെ നടത്തപ്പെടുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ നടത്തുന്നേ ഉള്ളൂ. അത് വേറെ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ ഫാം കൂടെ വേണമെന്ന് പറയരുത്, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല. എന്നാലും നമുക്കിവിടെ എല്ലാം ചെയ്യാൻ പറ്റും. അതായത് നമുക്കിവിടെ പുൽകൃഷി ചെയ്യാം, ഫാമുകൾ ചെയ്യാം, ഇതുപോലെ ഇതൊക്കെ ചെയ്യാമെന്നുള്ളൊരു സാധ്യത നമ്മൾ കാണിച്ചു തരുവാണ്. ഇവിടുത്തെ അത്യാവശ്യം ഒരു ടൂറിസമാണ് ഇവിടുത്തെ ഒരു പ്രധാന സാധ്യതയെങ്കിലും നമുക്ക് അതിനൊപ്പം തന്നെ നല്ലൊരു വരുമാനം ഈ കൃഷി വിളകളിൽ നിന്നുണ്ടാക്കാം. എല്ലാ വിളകളും നന്നായിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പം നമ്മളിപ്പോൾ അത് കാണുന്നുണ്ട്. കുരുമുളക് ഉണ്ടാവും, അതുപോലെ തന്നെ കൊക്കോ ഉണ്ടാവും, അങ്ങനെ എല്ലാ വിളകളും നന്നായിട്ടുണ്ടാവും.
ഇതിനകത്ത് വെള്ളം ഒരിക്കലും വറ്റത്തില്ല, വറ്റാത്ത ജലം ഈ ഒരു പ്രദേശത്തുണ്ട്. ചെറിയൊരു പടുതാക്കുളം മീൻകുളമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ മലയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് കേട്ടോ, നാച്ചുറൽ വെള്ളം, ഉറവയാണ്. അത് ചുമ്മാ ഇങ്ങനെ ശേഖരിച്ചിരുന്നതാണ്. അപ്പോൾ ഇതിലെ വരുന്ന സമയത്ത് ഈ വെള്ളം ഇതിലെ ഒഴുകി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ശേഖരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത. അതായത് നമ്മുടെ മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴി. അതിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അത്രയും അടുത്ത് തന്നെ ഈ ഒരു സ്ഥലമൊന്നും നമുക്ക് മനസ്സിലായില്ലേ. നമ്മളിപ്പോൾ നല്ല നിരപ്പായ ഒരു പാറയുടെ മുകളിലാണ് കയറി നിൽക്കുന്നത്. അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു പാറയാണ്. ഈ പ്ലോട്ടിൻ്റെ ഒരു സെൻട്രലായിട്ട് അന്ന് വേണമെങ്കിൽ പറയാം, കുറച്ചുകൂടെ താഴ്ഭാഗത്തായിട്ടാണ് ഈ ഒരു പാറ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന പ്രദേശം മുഴുവൻ ആ ഒരു പാറയുടെ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഫ്രണ്ടിൽ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് താഴേക്കുള്ളൊരു വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തത്. താഴെ കൂടെ ഒരു റോഡും ഒരു മെയിൻ റോഡും പോകുന്നുണ്ട്. പിന്നെ ഇത് ഞാനീ പറഞ്ഞ പോലെ ഹോ എന്നാ രസം ഇവിടെ വന്ന് നിൽക്കാൻ, നടന്ന് മടുത്താലും ഇവിടെ വന്ന് ഈ പാറ വന്ന് വിശ്രമിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ പാറയോട് ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങൾ കൂടി ഒരു ബിസിനസ് സാധ്യതകളൊക്കെ പങ്കുവയ്ക്കും. ഈ പാറ കൂടെ തന്നെ നല്ല വേരൊക്കെ ഈ മരത്തിൻ്റെ വേരിങ്ങനെ കടന്നുപോയി. നോക്കി അവൻ ആ പാറ പൊട്ടിച്ച് കയറിപ്പോയി കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യത കൂടെ പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ഈ പാറയിൽ വേണമെങ്കിലൊരു എന്താ പറയുക ഒരു ഈ വുഡ് ഹൗസൊക്കെ അടിപൊളിയായിട്ട് ഇതിൻ്റെ മണ്ടയിൽ വെക്കാൻ കഴിയും. അതിനുള്ള ഒരു നല്ല വ്യൂ ഉണ്ട്. പിന്നെ മറ്റൊന്നുള്ളത് സിപ്പ് ലൈനിന് നല്ല സാധ്യത ഈ ഒരു പ്രദേശത്തുണ്ട് കേട്ടോ. സിപ്പ് ലൈൻ ചെയ്യണമെങ്കിൽ നന്നായിട്ട് വിജയിക്കും, അതിനുള്ളൊരു നല്ല സാധ്യതയുണ്ട്. അതൊക്കെ ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാവുന്നുള്ളൂ. ഇവിടുത്തെ ഈ പ്രകൃതിയെ നശിപ്പിക്കാതെയും നമുക്കിവിടെ വലിയ അധികം ബുദ്ധിമുട്ടുകളില്ലാതെ വലിയ പണച്ചെലവില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു അഡ്വഞ്ചർ പാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്, നമ്മുടെ ഡ്രീം ലാൻഡൊക്കെ പോലെ. അതിനുള്ള നല്ല സ്കോപ്പ് ഈ ഒരു പ്രദേശത്തുണ്ട് കേട്ടോ. പിന്നെ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് വേണമെങ്കിൽ ഇവിടെ ചെയ്യാം, അതിനുള്ള നല്ല സാധ്യതയുണ്ട്. അതുപോലെ തൂക്കുപാലങ്ങൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു പ്രദേശത്ത് ചെയ്യാം. ഇതിൻ്റെ ഒരു താഴ്ഭാഗത്ത് നമ്മളിപ്പോഴും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗി ഇപ്പോഴും, വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ അരുവിയാണ്, അവൻ താഴേക്ക് എത്തിയപ്പോഴത്തേക്കും അവൻ്റെ ശക്തി കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉടമസ്ഥൻ ഈ മരങ്ങളൊന്നും നശിപ്പിക്കാതെ ഇവനെ ഇങ്ങനെ പരിപാലിച്ചു പോരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് വലിയ കാര്യമായിട്ട് മരങ്ങൾ വെട്ടി മാറിയിട്ടില്ല, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നിർത്തിപ്പോയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ആനവിരട്ടിയിലുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ ഒരു രണ്ടാമത്തെ റോഡ്, നമ്മൾ മുകളിൽ നിന്ന് റോഡ് കണ്ടു, അതിൻ്റെ ഒരു താഴ്ഭാഗത്തേക്കുള്ള റോഡിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അത് നമ്മുടെ കൊച്ചി ധനുഷ്കോടി ഹൈവേയിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഇങ്ങോട്ട് മാറി ആനവിരട്ടി മെഴുകുഞ്ചാൽ റോഡാണിത്. അപ്പോൾ ഇതും ഒരു മെയിൻ റോഡാണ് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഒരു എൻഡാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു താഴ്ഭാഗം എന്നുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യൂ ഒക്കെയാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അടിപൊളി ഒരു സ്ഥലമാണ്. ഈ പറഞ്ഞ പോലെ ടൂറിസത്തിന് നല്ല സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. മൂന്നാറുമായി വളരെ നിയറസ്റ്റാണ്. അതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ഈ സ്ഥലത്തിനുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യതകളെല്ലാം. അപ്പോൾ അത് ഞാൻ വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പിംഗ്, ഇവിടെ കുറേ പാറകൾ, പാറക്കൂട്ടങ്ങൾ, അതൊക്കെ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വിലഭാഗമൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഉടമസ്ഥനുമായി ബന്ധപ്പെടുക. ഞാൻ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്, അദ്ദേഹം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പറയും. നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ഇവിടെ വന്ന് ഈ സ്ഥലങ്ങൾ കാണാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നെഗോഷ്യബിളാണ് വില, അത് ഞാൻ പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ബിസിനസ് ചെയ്യാനും നല്ല രീതിയിൽ ഈ ഫാം ടൂറിസം ഒക്കെ ചെയ്യാനും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റിസോർട്ട് മേഖലയാണ്. ഇവിടെ ഒരു പ്രൈവറ്റ് ഹൈഡ്രോ പവർ യൂണിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നേരെ ഒത്തിരി സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നതാണ് ഈ ഒരു പ്രദേശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ലേക്ക് പോലെയുണ്ട്. സഞ്ചാരികൾക്ക് വരിക, ചെറുതായിട്ട് കുളിക്കുക, അതിനൊക്കെയുള്ള ഒരു സംവിധാനമാണ്. ഈ ഒരു വഴി കംപ്ലീറ്റ് ഇതുപോലെ ചെറു ചെറു റിസോർട്ടുകൾ, ഹട്ടുകൾ, അതിനുള്ള സംവിധാനങ്ങളൊക്കെയാണ്. ഇതെല്ലാം ടൂറിസവുമായി ബന്ധപ്പെട്ട് കാണുന്ന ചെറിയ കോട്ടേജുകളും ഹട്ടുകളും ഒക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതെല്ലാം കാർഷിക മേഖലയായിട്ട് ക്ലബ്ബ് ചെയ്തിട്ടാണ് ഇവരിതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ കാണിച്ച ഒരു പ്ലേസിലും ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിനെ കഴിഞ്ഞും ഒരുപാട് സ്ഥലമുണ്ട്. ഇത് സ്ഥലപരിമിതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ കണ്ട ഒരു സ്ഥലത്ത് ഇതിനെ കഴിഞ്ഞും അഡ്വാൻസ്ഡ് ആയിട്ട് അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയും. ഇതുപോലെ നല്ല വിള പരിപാലിച്ചുകൊണ്ട്, ഇതുപോലെ കുരുമുളകും ജാതിയും കാപ്പിയും ഏലവും ഒക്കെ പരിപാലിച്ചുകൊണ്ട് നമുക്കതിനിടയിൽ അടിപൊളിയായിട്ട് ഇത് ചെയ്യാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഇവിടെ ഒരു ഹൈഡ്രോ പവർ യൂണിറ്റ് ഉണ്ട് കേട്ടോ, ഒരു പിന്നെ സ്വകാര്യ വ്യക്തിയുടെയാണ്. അപ്പോൾ ആ ഹൈഡ്രോ പവർ യൂണിറ്റിൽ നിന്നുള്ള വെള്ളമാണ് നമ്മളിപ്പോൾ കണ്ടത്, ഈ കുതിച്ച് തള്ളി വരുന്നത്. ഈ ഒരു സീസണിലൊന്നും ഇതിനകത്ത് ആരെയും ഇറക്കത്തൊന്നുമില്ല, ഇറങ്ങിയാൽ അപകടമാണ്. പക്ഷേ നമുക്ക് വേനൽക്കാലത്ത് ഇവിടെ ഭയങ്കര രസമാണ്. ഇവിടെ കുളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനം ഈ ഒരു പ്രദേശത്തുണ്ട്. അതിനെ പറ്റി നമ്മളിപ്പോൾ കണ്ട പോലെ ഒരു ലേക്ക് ഇങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണാം. It's me Jobin Kamani signing off from Makarakoythu.